വൃദ്ധരായവരെ സ്നേഹിക്കുന്നതിനും പരിചരിക്കുന്നതിനുമായി പ്രവർത്തിച്ചു വരുന്ന അമ്മത്താരാട്ട് സംഘടനയുടെ ആഭിമുഖ്യത്തിൽ muvattupuzha സ്നേഹവീട്ടിൽ പുതുവത്സരാഘോഷം സംഘടിപ്പിച്ചു. സമൂഹത്തിന്റെ വിവിധ മേഖലകളിലുള്ളവർ ആഘോഷത്തിൽ അംഗങ്ങളായി.
വൃദ്ധരായ മാതാപിതാക്കളുടെ ഉന്നമനത്തിനായി പ്രവർത്തിച്ചു വരുന്ന സംഘടനയാണ് അമ്മത്താരാട്ട്. വൃദ്ധജനങ്ങളുടെ മാനസികമായ സന്തോഷത്തിനും സമാധാനത്തിനും മുൻതൂക്കം നൽകുക എന്ന ലക്ഷ്യമാണ് ഇവർ പിന്തുടരുന്നത്. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് muvattupuzha സ്നേഹവീട്ടിൽ ഹൃദയപൂർവ്വം അമ്മത്താരാട്ട് എന്ന പേരിൽ ക്രിസ്തുമസ് ന്യൂ ഇയർ പരിപാടികൾ സംഘടിപ്പിച്ചത്. നിരവധി കലാപരിപാടികളും ഇതോടൊപ്പം നടന്നു. മാറാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷാൻഡി എബ്രഹാം ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
വളരെ സന്തോഷത്തോടെ ക്രിസ്മസൊക്കെ ആഘോഷിച്ച് കേക്കുകളൊക്കെ മുറിച്ച് വലിയ സദ്യകളൊക്കെ ഉണ്ട് എല്ലാവരും സന്തോഷവതികളായി ഉറങ്ങുവാനുള്ളൊരു ഇതിലേക്ക് കിടക്കുകയാണെന്ന് തോന്നുന്നു. കാരണം പാവങ്ങളെല്ലാം ഊണും കഴിച്ചൊരു വിശ്രമ സമയമാണ്. എന്നിരുന്നാലും സന്തോഷത്തോടെ ഒത്തൊരുമിച്ച് കൂടിയിരിക്കുന്നത് കാണുമ്പോൾ ഏറെ സന്തോഷം തോന്നുകയാണ്. കാരണം ഇവരെ എല്ലാം വീടുകളിൽ നിന്ന് ഒറ്റ തിരിഞ്ഞ് ആരും ഒരു സഹായത്തിനോ സന്തോഷം പകരുവാനോ കൂടെ ഇല്ലാത്ത നാളുകളിൽ അവരെല്ലാം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് അവരുടെ സന്തോഷവും സമാധാനവും നഷ്ടപ്പെടുത്താതെ ഇങ്ങനെ സ്നേഹ വീട് എന്ന ഈ പ്രസ്ഥാനത്തിലൂടെ ഇത് ഇവർ അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ എന്തുകൊണ്ടും ഇത് ദൈവത്തിൻ്റെ ഒരു വലിയ കൃപ അനുഗ്രഹമായി എനിക്ക് തോന്നുകയാണ്. അപ്പോൾ നമുക്കൊരു പഞ്ചായത്ത് എന്ന നിലയിൽ പഞ്ചായത്തിൽ ഇപ്രകാരം ഒരു സ്ഥാപനം വരുമ്പോൾ അതിനോട് എത്രയും സഹകരിച്ച് അവർക്ക് വേണ്ടതായ എല്ലാ കാര്യങ്ങളും ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ആ രീതിയിൽ പഞ്ചായത്ത് തലത്തിൽ നിന്ന് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നോ അതെല്ലാം ചെയ്യാമെന്ന് ആഗ്രഹിക്കുന്നു.
നമ്മളെ സമ്പത്തിനേക്കാൾ വലുതാണ് മനുഷ്യത്വം എന്നുള്ളത് ഇത്തരം സ്ഥാപനങ്ങളിൽ ഒക്കെ വരുമ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഞാനിപ്പോൾ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനിക്കുന്ന ലാസ്റ്റ് ദിവസമാണ് ഇന്ന്, മുപ്പത്തി ഒന്ന്. ഇന്ന് പ്രോഗ്രാം പോലും എടുക്കാതിരിക്കുകയാണ്. ഈ ഒരു പ്രോഗ്രാം എന്ന് പറയുന്നത് നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്ന ഒരു പ്രവർത്തനം ആണ്. ഞാനീ പതിനഞ്ചാമത്തെ മീൻസ് പതിനഞ്ചാണോ പതിനാറാമത്തെ, ഇത് പതിനാറാമത്തെയാണ്. പതിനാറാമത്തെ ഈ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പതിനാറാമത്തെ ഇതുപോലത്തെ സ്ഥാപനത്തിലേക്ക് ഞാൻ ഈ വർഷം എത്തിയിരിക്കുകയാണ്. ഇന്നലെ ഞാൻ ഒരു സ്ഥാപനത്തിൽ ഇതുപോലത്തെ വയനാടായിരുന്നു. അവിടെ ഇന്നലെ രാവിലെ മുതൽ ഒരു ഉച്ച വരെ അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഓട്ടിസം അതുപോലെ പല രീതിയിലുള്ള പാലിയേറ്റീവായിട്ടുള്ള ഒരുപാട് പേരുടെ അസുഖങ്ങളൊക്കെ ഉള്ള ഒരു സ്ഥാപനത്തിൽ. ഇപ്പോൾ സത്യത്തിൽ ഇത്തരം സ്ഥാപനങ്ങൾ ഇങ്ങനെ കൂടി കൂടി വരികയാണ്. ഞാനിപ്പോൾ ഈ ഒന്ന് ജസ്റ്റ് ഗസ് ചെയ്ത് നോക്കുമ്പോൾ ഇത്തരം സ്ഥാപനങ്ങൾ എന്തുകൊണ്ടിങ്ങനെ വരുന്നു എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. പലപ്പോഴും വീട്ടിൽ ഓരോ വ്യക്തികൾക്കും ഓരോ കഥയുണ്ട്.
നമ്മളതിലേക്ക് പരിശോധിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ഓരോ വ്യക്തികൾക്കും ഓരോ കഥയുള്ളതുപോലെ നമ്മൾക്കെല്ലാവരുടെയും ജീവിതത്തിൽ പരിശോധിക്കുമ്പോൾ ഓരോരോ ക്ലൈമാക്സുകളും ഓരോരോ ട്രാജഡീസും ഒക്കെ ഉണ്ടായിട്ടാണ് ഇത്തരത്തിലിങ്ങനെ വരുന്നത്. അപ്പോൾ അവർക്ക് തണലേകാൻ നമ്മുടെ ഈ പറഞ്ഞ പോലെ അമ്മത്താരാട്ട്, അതുപോലെ സ്നേഹാലയം എന്നൊക്കെ പറഞ്ഞ ഒരുപാട് സ്ഥാപനങ്ങൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. എനിക്ക് അത് കൂടുതൽ ഉണ്ടാകണമെന്ന് താല്പര്യമില്ല. നമുക്ക് നമ്മുടെ അമ്മമാർ നമ്മളെ വളർത്തി വലുതാക്കുന്നത് പോലെ അവരുടെ ചെറുപ്രായം, അതായത് അവർ വയസ്സായി വരുമ്പോഴത്തേക്ക് അവർ കുട്ടികളെ പോലെ ആവുകയാണ്. ആ പ്രായത്തിൽ അവരെ സ്നേഹത്തോടെ നോക്കാൻ അവനവർക്ക് കഴിവില്ലെങ്കിൽ പിന്നെ സത്യത്തിൽ അതിനകത്തൊരു വാക്ക് പറയാൻ എന്നെക്കൊണ്ട് സാധിക്കില്ല.
സ്നേഹവീട് ചെയർമാൻ ബിനീഷ് കുമാറിന്റെ അധ്യക്ഷതയിലാണ് പരിപാടികൾ നടന്നത്. സ്നേഹവീട് കോർഡിനേറ്റർ അഷ്റഫ് ബദരിയയാണ് ചടങ്ങുകൾക്ക് നേതൃത്വം വഹിച്ചത്. muvattupuzha നഗരസഭ vice chairperson P M Abdul Salam, Maradi ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സാജു കുന്നപ്പള്ളി, അമ്മത്താരാട്ട് ഫൗണ്ടർ മുംതാസ് അഷ്റഫ്, ചെയർമാൻ സക്കീർ തങ്ങൾ, മിമിക്രി ആർട്ടിസ്റ്റ് രാജാ സാഹേബ്, അനു muvattupuzha, ഗായിക ശ്രുതി, ഷാനു പട്ടം, വ്യാസൻ മാറാടി, യൂസഫ്, Muvattupuzha Excel E N T clinic ഉടമ ഡോക്ടർ സനു പി മൈദീൻ, സാമൂഹ്യ പ്രവർത്തകൻ നസീർ പ്ലാമൂട്ടിൽ തുടങ്ങിയവർ ആഘോഷ പരിപാടികളിൽ പങ്കെടുത്തു.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.